ഗോത്രവർഗ വിഭാഗത്തിന്റെ കാർഷിക ഉന്നമനത്തിനായി നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് ഇടുക്കി ICAR കൃഷി വിജ്ഞാന കേന്ദ്രം. കേന്ദ്ര പദ്ധതി പ്രകാരം സൗജന്യമായി കാർഷിക ഉപകരണങ്ങളും ജൈവവളങ്ങളും ഫലവൃക്ഷ തൈകളും നൽകിയാണ് കാർഷിക മേഖലയ്ക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകുന്നത്. പദ്ധതിയുടെ ഭാഗമായി അരുവിളംചാൽ ആദിവാസി ഗ്രാമത്തിൽ സഹായമെത്തിച്ചു.
ഗോത്രവർഗ വിഭാഗത്തിന്റെ ഉന്നമനത്തിനായി നിരവധി പദ്ധതികളാണ് കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നത്. കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പദ്ധതികളാണ് കൂടുതലും. ICAR കൃഷി വിജ്ഞാന കേന്ദ്രങ്ങൾ വഴിയാണ് കാർഷിക മേഖലയിലെ പല പദ്ധതികളും നടപ്പിലാക്കുന്നത്. ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുക, പരമ്പരാഗത കൃഷിരീതികൾ നിലനിർത്തുക, സാങ്കേതിക സഹായത്തോടെ കൃഷികൾ ചെയ്യുവാൻ ആദിവാസികളെ പരിശീലിപ്പിക്കുക, യന്ത്രസഹായങ്ങൾ എത്തിച്ചു നൽകുക, അത്യുൽപാദന ശേഷിയുള്ള വിത്തുകളും ഫലവൃക്ഷങ്ങളും വിതരണം ചെയ്യുക തുടങ്ങി നിരവധി പദ്ധതികളാണ് കൃഷി വിജ്ഞാന കേന്ദ്രങ്ങളുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്നത്. കേന്ദ്ര ഗവൺമെന്റിന്റെ Capacity Building and Technology Input പ്രകാരം ട്രൈബൽ സബ് പ്ലാൻ സ്കീമിന് കീഴിലാണ് ഇടുക്കിയിലെ ശാന്തൻപാറ KVK പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ശാന്തൻപാറ ICAR കൃഷി വിജ്ഞാന കേന്ദ്രവും ICAR IIHR ബംഗളൂരും സംയുക്തമായാണ് ഇടുക്കി ജില്ലയിൽ പദ്ധതികൾ നടപ്പിലാക്കുന്നത്.
Indian Institute of Horticulture Research central government tribal sub plan സ്കീമാണ്. ത്രൂഔട്ട് ഇന്ത്യ എല്ലാവർക്കും സപ്ലൈ ഉള്ളതാണ്. കേരളത്തിൽ ഈ Indian Institute of Horticulture Research തന്നെ ഇടുക്കി ജില്ലയിലെയും വയനാട് ജില്ലയിലെയും അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലെ മൂന്ന് ജില്ലയിലെയാണ് ഈ പദ്ധതി പാസ്സാക്കിയിരിക്കുന്നത് കേരളത്തിൽ.
പദ്ധതിയുടെ ഭാഗമായി അരിവിളഞ്ചാൽ ആദിവാസി ഗ്രാമത്തെ ഏറ്റെടുക്കുകയും കാർഷിക യന്ത്രോപകരണങ്ങൾ, തേനീച്ചപ്പെട്ടി, ജൈവവളങ്ങൾ, അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ, ഫലവൃക്ഷ തൈകൾ തുടങ്ങിയവ വിതരണം ചെയ്തു.
ഇപ്പൊ നിരവധി സഹായങ്ങൾ ചെയ്ത് തരാമെന്നുള്ള ജൈവ കൃഷിയിലോട്ട് ഞങ്ങൾ പോകുന്ന രീതിയിലുള്ള ഒരു സംവിധാനത്തിലോട്ടാണ് KVKയും ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജൈവ വളങ്ങളാണ് നമുക്ക് കുറേ ഇവിടെ ഇറക്കി വെച്ചിരിക്കുന്നത്. കുറേയൊക്കെ നമുക്ക് കുടിയിൽ ഈ 76 കുടുംബങ്ങൾക്ക് വിതരണം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പം ഇനി ഈ പച്ചക്കറിയുടെയും മറ്റുള്ള കൃഷികളും തുടർന്ന് തന്നെ നല്ല ഭംഗിയായിട്ട് തന്നെ കുടി ചെയ്യാനുള്ള ഒരു സംവിധാനത്തിലോട്ടാണ്.
ശാന്തൻപാറ കൃഷി വിജ്ഞാന കേന്ദ്രം മേധാവി doctor R Marimuthu, doctor G Selvakumar, doctor D Kalaivanan, doctor S Sudhakar, doctor S Jayababu, Manju Jincy Varghese, Biju Narayanan എന്നിവരുടെ നേതൃത്വത്തിലാണ് പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.